Hello friends, it's me neethis വ്ലോഗിൻ്റെ പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് അടിപൊളിയായിട്ടുള്ള കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും ഏത് തരം മീൻ വെച്ചിട്ടാണെങ്കിലും നമുക്കിത് ചെയ്യാനായിട്ട് പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണണ്ടേ? അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ളൊരു മീൻകറിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. ഇതുപോലെ നല്ല മാംസമായിട്ടുള്ള മീനാണ് ഇതിന് എല്ലാം നല്ലത്. പിന്നെ നമുക്ക് സാധാരണ മീനാണെങ്കിൽ അതിനകത്തും ചെയ്യാം, പക്ഷേ മാംസമുള്ളത് വെച്ചിട്ട് ചെയ്യുന്ന അങ്ങനത്തെ മീനാണ് കുറച്ചും കൂടെ ഇതിന് നല്ലത്. പിന്നെ ഞാൻ കുറച്ച് ഒരു ആറേഴ് കമ്പിളി ഉണ്ടല്ലോ, അത് ദേ കുറച്ച് ഞാൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. അന്നേരം നല്ല രീതിയിൽ പുളി ഇറങ്ങും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് മീൻകറി ഉണ്ടാക്കുന്നതിന് മുന്നേ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള മസാലകൾ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുളക് പൊടിയാണ്. അപ്പോൾ നമുക്ക് മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറും സാധാരണ ചില്ലി പൗഡറും കൂടെ ചേർത്താണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഞാനിപ്പോൾ ഇതൊരു മൂന്ന് സ്പൂണാണ് ചില്ലി പൗഡർ എടുത്തിട്ടുള്ളത്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഒരു കാശ്മീരി ചില്ലി പൗഡർ, അതായത് നല്ല കളറുള്ളതാണ് കേട്ടോ, അതും കൂടെ ഞാനൊരു മൂന്ന് സ്പൂണ് ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മളൊരു മൂന്ന് സ്പൂ ആറ് സ്പൂൺ അളവിലാണ് നമ്മളിപ്പോൾ മുളക് പൊടി ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പകുതി അളവിൽ വേണം നമ്മൾ മല്ലിപ്പൊടി ചേർക്കാനായിട്ട്. അപ്പോൾ അതേ ഞാനെൻ്റെ പകുതി അളവിലൊരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇനി ഒരു സ്പൂൺ അളവിൽ മല്ലി മഞ്ഞൾപ്പൊടിയാണ്. കാരണം നമ്മൾ ഏത് സ്പൂണിലാണോ മുളക് മല്ലി എടുത്തത് അതേ സ്പൂണിലെ അളവിൽ ഒരു സ്പൂണാണ്. നമുക്ക് അര സ്പൂൺ അളവിൽ കുറച്ച് ഉലുവാപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പുളിവെള്ളം ഉണ്ടല്ലോ, പുളിവെള്ളം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു പുളിയും കാര്യങ്ങളും ഒക്കെ ഇറങ്ങിയിട്ടുള്ളൊരു പുളിവെള്ളമാണ്. അപ്പോൾ നമുക്ക് അത് വെള്ളം ഈ പുളിവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ ഈ വെച്ചിട്ടുള്ള ഈ മസാലകളെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് മൊത്തം പുളിവെള്ളവും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതുപോലെ മിക്സ് ചെയ്തെടുക്കാം. നിങ്ങളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് നല്ല കുറുകിയ ഒരു മീൻകറി ആയിരിക്കും കിട്ടുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീൻകറിയാണ്. നിങ്ങൾക്ക് കുറേ ദിവസം, ഇപ്പോൾ ഓരോ ദിവസമൊക്കെ നിങ്ങൾക്ക് ഇരിക്കണം, അല്ലെങ്കിൽ ഒരു സോറി ഒരാഴ്ചയൊക്കെ നമുക്ക് ഇരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നമുക്ക് മല്ലിപ്പൊടി അതങ്ങ് അവോയ്ഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം മല്ലിപ്പൊടി അവോയ്ഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻകറി ഒരാഴ്ച വരെയൊക്കെ നന്നായിട്ട് ഇരിക്കും.
ഇതിപ്പോൾ എനിക്ക് ഒരാഴ്ചത്തേക്ക് വേണ്ടിയിട്ടല്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇതേ ഫോർമാറ്റിൽ തന്നെ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ മല്ലിപ്പൊടി നമ്മളങ്ങ് ഒഴിവാക്കിയാൽ മാത്രം മതി. അപ്പോൾ അതേ നമ്മളതും മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മീൻകറി തയ്യാറാക്കാം. അതേ നമ്മൾ മീൻകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ വലിയൊരു അത്യാവശ്യം വലിയൊരു ചീനിച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഗ്യാസ് കത്തിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് എണ്ണ കുറച്ച് അത്യാവശ്യം കുറച്ച് എണ്ണ വേണം, അപ്പോഴാണ് കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. കാരണം നമ്മൾ ഇപ്പോൾ അത്യാവശ്യം കുറച്ച് അര കിലോയോളം ഉള്ളൊരു മീൻകറിയാണ് നമ്മളിപ്പോൾ ഇത് വെക്കാൻ പോകുന്നത്. മീനിൻ്റെ കറിയാണ്. അപ്പം അത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ നമുക്കതിലേക്ക് ഇനിയിപ്പോൾ വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഞാനിപ്പോൾ എടുക്കുന്നത് പേസ്റ്റാണ് എടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഹോൾ ഇഞ്ചി വെളുത്തുള്ളി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വലിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു പതിനഞ്ച് കഷ്ണത്തോളം വെളുത്തുള്ളിയുടെ അല്ലിയും വേണം എടുക്കാനായിട്ട്. നന്നായിട്ട് ചതച്ച് എടുക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് സ്പൂൺ അളവിലാണ് ഞാനിപ്പം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കാരണം ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പം കറിയുടെ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കത് നന്നായിട്ട് ഒന്ന് എണ്ണയ്ക്കകത്തൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് മൂത്ത് പോകരുത്. മൂത്ത് പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. അതിൻ്റെ ഒരു കറക്റ്റ് ഫ്ലേവർ ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് മാത്രം നമുക്കൊന്ന് ഒന്ന് ഇതാക്കിയെടുക്കാം. ഇപ്പം നമുക്കിതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഒരുപാട് കറിവേപ്പില ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇട്ടാൽ മതി. കാരണം എനിക്ക് ഇവിടെ അധികം കറിവേപ്പില അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഉള്ളതാണ് ഞാനിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത്. ഞാൻ ഇവിടെ ഒരു അഞ്ച് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതും കൂടെ നമുക്ക് ഈ എണ്ണയ്ക്കകത്തിട്ട് ചെറിയ രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. അത് അതൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരപ്പുണ്ടല്ലോ, പുളിവെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ അരപ്പ് ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ അരപ്പും കൂടെ നമുക്ക് ഈ എണ്ണയ്ക്കകത്ത് ഇട്ടിട്ട് നല്ല രീതിയിൽ നമുക്കത് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇച്ചിരി കുറച്ച് അധികം ഇതിനകത്ത് നമ്മുടെ പാത്രത്തിലൊക്കെ പറ്റിയിരിക്കുന്നതൊക്കെ നമ്മൾ പിന്നെ ഇതൊന്ന് മൂപ്പിച്ചതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ച് കഴുകിയെടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നമുക്ക് ഈ എണ്ണയിൽ കിടന്ന് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഈ മീൻകറിയൊക്കെ വെക്കുമ്പോൾ അത്യാവശ്യം എണ്ണ ഇതിൽ വേണം. കാരണം നമ്മളിപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കൂടെ കൂടുതലാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വീട്ടിൽ വരുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ മീൻകറി വെച്ച് കൊടുക്കണം. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു മീൻകറിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ നമുക്ക് ഇത് ഒരു കുറച്ച് നേരം നമുക്കിത് ഇട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള കുടംപുളി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
നമ്മൾ ആ ബൗള് കഴുകി വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഞാൻ ചൂടുവെള്ളമാണ് ബൗളിലേക്ക് ഒഴിച്ചിട്ട് അതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ നമുക്ക് ആവശ്യത്തിന് വേണ്ട പരുവത്തിൽ നമുക്ക് വെള്ളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. എനിക്കാണെങ്കിൽ കുറച്ച് നീണ്ട് ഇരിക്കണം, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെള്ളം ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഒന്നര സ്പൂൺ അളവിൽ ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാമല്ലോ, കാരണം ഒരുപാട് ഇട്ടിട്ട് പിന്നെ നമുക്കത് കുറയ്ക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഒന്നര സ്പൂൺ അളവിലാണ് ഞാനിപ്പം ഉപ്പ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് എന്നിട്ട് ഇതൊന്ന് കിടന്ന് നന്നായിട്ട് ആ പുളി വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് വേണം നമുക്കിതിലേക്ക് മീനൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പം അത്യാവശ്യം തെളിഞ്ഞിട്ടുണ്ട്, എണ്ണയും കാര്യങ്ങളൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മീൻ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മീൻ ഏകദേശം നമ്മളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിനി കുറച്ച് നേരം ഇത് സിമ്മിലിട്ടിട്ട് വേണം നമുക്ക് ഇത് വേവിച്ചെടുക്കാനായിട്ട്. സിമ്മിലിടുന്ന സമയത്ത് നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് ഇതിനകത്ത് ഉപ്പും പുളിയൊക്കെ പിടിക്കും. നമുക്ക് മീനെല്ലാം കൂടെ ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. അന്നേരം ആ ഒരു അരപ്പി കിടന്ന് നന്നായിട്ട് ആവും. ഉപ്പ് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പും കാര്യങ്ങളും ഒക്കെ എനിക്ക് കറക്റ്റാണ്. എരിയൊന്നും ഒരുപാട് എരിയൊന്നും ഇല്ല, ആവശ്യത്തിനുള്ള എരി മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിതിനി കുറച്ച് നേരം ഞാനിപ്പോൾ ഇനിയിപ്പോൾ സിമ്മിലേക്ക് ഇടാൻ പോവുകയാണ്. അപ്പോൾ സിമ്മിലിടുമ്പോഴാണ് നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നത്. അപ്പം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അപ്പം നമ്മുടെ മീൻകറിയൊക്കെ അവിടെ ഇരുന്നൊന്നാവട്ടെ. അപ്പോൾ അതേ നമ്മുടെ മീൻകറി വെച്ചിട്ട് ഇപ്പോൾ പത്ത് പതിനഞ്ചിന് മിനിറ്റിന് മുകളിലായിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം വെള്ളവും കാര്യങ്ങളും ഒക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഇതൊന്ന് നോക്കാം. അതേ കണ്ട സൈഡിൽ മൊത്തം നല്ല രീതിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞിരിപ്പുണ്ട് നമ്മുടെ മീൻകറിയുടെ. കണ്ടോ, അപ്പോൾ അത്യാവശ്യം മാ ഇത് വെള്ളമൊക്കെ നല്ല രീതിയിൽ കറി കുറുകിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു പരുവത്തിൽ വേണം, എനിക്കിനി ഒരുപാട് കുറുകണ്ട. നിങ്ങൾക്ക് കുറച്ചും കൂടെ കുറുകണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ തീയൊക്കെ ഒന്ന് കൂട്ടി ഇട്ടാൽ മതി. അപ്പം ഞാനിതിൻ്റെ ഉപ്പും പുളിയൊക്കെ നോക്കട്ടെ. ഞാൻ ഇടയ്ക്ക് നോക്കിയായിരുന്നു, അപ്പം നല്ല ഉപ്പും പുളിയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നും കൂടെ ഒന്ന് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ഇതാണ്. നമ്മൾ ഈ ചീനിയുടെയൊക്കെ വേവിച്ച ചീനിയുടെ കൂടെയും ചക്കയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റുള്ളൊരു കറി. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിയിൽ കറി വെച്ച് നോക്കുക, ഉറപ്പായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്, അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്.
കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ എല്ലാം ഷെയർ ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യുക കേട്ടോ.